സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
Chelakkara ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന് 1 ലക്ഷത്തിലധികം രൂപ വരുന്ന ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ നൽകിക്കൊണ്ട് സേവന രംഗത്ത് മറ്റൊരു പൊൻതൂവൽ സ്പർശമേകി ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി. chelakkara ആൽഫ പാലിയേറ്റീവ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങ് 318D district governor lion James Valappila PMJF ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്രാമത്തിൻ്റെ നന്മയുടെയൊക്കെ പ്രതീകമായി അല്ലെങ്കിൽ സത്യത്തിൻ്റെ പ്രതീകമായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് പാലിയേറ്റീവ് കെയർ. എവിടെയൊക്കെ ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ ദൈവത്തിനെ കാണാൻ നമുക്ക് ആർക്കും സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലേ? ഇനി ആരെങ്കിലും ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? ദൈവം എന്ന് പറയുന്ന ആ വലിയ സൃഷ്ടി മനുഷ്യനിലൂടെ മാത്രമേ പുറത്തേക്ക് വരുള്ളൂ. അത് വലിയ ദൈവത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരാളാണ് നമ്മുടെ നൂറുദ്ദീൻ സാർ. അദ്ദേഹത്തിൻ്റെ ഒരു തുടക്കം, നമ്മൾ ആര് സൽപ്രവൃത്തികൾ എവിടെ ചെയ്യുന്നുവോ ആ സൽപ്രവൃത്തിയുടെ രൂപത്തിൽ മാത്രമേ ദൈവത്തിന് ഈ ഭൂമിയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരുടെ രൂപത്തിൽ, ദൈവത്തിൻ്റെ രൂപത്തിലാണ് ഈ പാലിയേറ്റീവ് കെയറിലെ സംഘാടകർ ഇവിടെയുള്ളത്. പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും ദൈവത്തിനെ കാണാൻ സാധിക്കില്ല. സൽ ഹൃദയങ്ങളിലാണ് ദൈവം കുടികൊള്ളുന്നത്. ഏറ്റവും പാലിയേറ്റീവായി ഏറ്റവും അവസാനത്തെ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് മരണയാതന അനുഭവിക്കുന്ന ആളുകളുടെ വേദന ഒപ്പിയെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പാലിയേറ്റീവ് കെയർ. ആ കെയർ അവസാന സമയത്ത് ആ പാലിയേറ്റീവ് നമ്മൾ ചെയ്യുന്ന ആളുകളുടെ കണ്ണീര്, ഓരോ കണ്ണീരും, ആ കണ്ണീര് മുഴുവൻ ദൈവത്തിൻ്റെ രൂപത്തിൽ, നന്മയുടെ രൂപത്തിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
Leo Club District President Leo Doctor Amalin Grace Antony അധ്യക്ഷത വഹിച്ചു.
ലയൺസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. കാരണം ലയൺസ് എല്ലാവരും ഇടയിൽ സമൂഹത്തിൽ അറിയപ്പെടുന്നത് സർവീസ് പ്രൊജക്ട്സ് ചെയ്യുന്ന, എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ആയിട്ടാണ്. സോ അതിൻ്റെ അകത്ത് തന്നെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഓർഗനൈസേഷൻ ആണ് ലിയോ ക്ലബ് എന്ന് പറയുന്നത്. സോ കുട്ടികളിൽ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് കൂടാതെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആശയങ്ങളും വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള സർവീസ് പ്രൊജക്ട്സും മറ്റ് കൂടുതൽ. നമുക്കറിയാം, ഈ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ കുട്ടികളായാലും യൂത്ത് ആയാലും ആഘോഷിക്കുന്ന, ഇല്ലെങ്കിൽ കൂടുതൽ ലോകം എക്സ്പ്ലോർ ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സർവീസ് പ്രൊജക്ട്സുമായി മുന്നോട്ട് വരാനും സമൂഹത്തെ സഹായിക്കാനും നമ്മളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അത്തരത്തിലൊരു ആശയത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുക.
ചടങ്ങിൽ ആൽഫ ലിങ്ക് സെന്റർ ചെയർമാൻ നൂറുദ്ദീൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മളെല്ലാവരും എന്തായാലും മരിച്ചു പോകും, ഇല്ലേ? മരിക്കില്ല എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? എന്തായാലും നമ്മളെല്ലാവരും മരിച്ചു പോകും. ഇന്ന് വരെ ജനിച്ചിട്ടുള്ള ആരും മരിക്കാതിരിക്കുന്നവരായിട്ട് ആരുമില്ല. എല്ലാവരും മരിച്ചു പോയിട്ടുണ്ട്, ആരാണെങ്കിലും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് മരണത്തിന് മുമ്പുള്ള ദിനങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ അത് എവിടെയായിരിക്കണം, എവിടെ ആയിരിക്കണം എന്നാണ് നമുക്കൊരു ചോയ്സ്, നമുക്കൊരു തിരഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ എവിടെ നിന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്? എവിടെ നിന്നാണ്? കേൾക്കട്ടെ, വീട്ടിൽ നിന്ന് അല്ലേ? വീട്ടിൽ നിന്ന് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് പോകാൻ സാധിക്കണമെങ്കിൽ അതുതന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പോകണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതൊക്കെ ഒരുപാട് ചേരുവകൾ ഉണ്ടായാലേ ആ സ്വപ്നം സാധിക്കുള്ളൂ.
Leo district coordinator Leo Krishnakumar MJF, Vilwadri Lions Club president Viswanathan, zone 1 chairperson Gopi Chakkunnath MJF, zone 2 chairperson Lion Ramkumar, Chelakkara Alpha palliative secretary Lion Gopinathan Nair, Lakkidi poly garden director Shijo Vithayathil, Chelakkara Lions Club president Lion advocate Eldho Pookkunnil, Vilwadri Lions Club സെക്രട്ടറിയും ലിയോ വില്വാദ്രി അഡ്വൈസറുമായ ലയൺ ലക്ഷ്മിപ്രിയ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എന്തായാലും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ഇങ്ങനത്തെ മനുഷ്യൻ്റെ ആയുസ് കൂടുന്തോറും ഇങ്ങനത്തെ പാലിയേറ്റീവ് കെയറുകൾ അതിൻ്റെ ആവശ്യകത കൂടിക്കൂടി വരികയാണ്. ഈ മാതിരി പാലിയേറ്റീവ് കെയർ ഇവിടുത്തെ ഈ ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
പോളിഗാർഡനിലുള്ള 130 പേരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് എനിക്ക് മാത്രം അറിയാം. അപ്പോൾ തൻ്റെ കീഴിലായിരിക്കുന്ന പതിനായിരക്കണക്കിന് പേരുടെ ആവശ്യങ്ങളിൽ എങ്ങനെയാണ് ഇതെല്ലാം കണ്ടെത്തി, എങ്ങനെയാണ് ഇതെല്ലാം ഓർഗനൈസ് ചെയ്യുന്നത്, ഞാൻ അത്ഭുതത്തോടെ അല്ലെങ്കിൽ മാതൃകയാക്കേണ്ട ചില കാര്യങ്ങൾ, എങ്ങനെയാണ് അതിൻ്റെ പിന്നിലുള്ള മാജിക്ക്, എങ്ങനെയാണ് ഇതിനാവശ്യമായ മറ്റ് സോഴ്സുകൾ കണ്ടെത്തുന്നത് എന്നൊക്കെ ഞാൻ വളരെ അത്ഭുതത്തോടെ വിവക്ഷിക്കുന്ന ഒരു സാറിനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
മനുഷ്യൻ സൃഷ്ടിച്ച ദൈവങ്ങളാണോ അല്ലെങ്കിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യരാണോ വലുത് എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ദൈവം സൃഷ്ടിച്ച മനുഷ്യർ തന്നെയാണ് സേവനം അർഹിക്കുന്നത്. അത് തന്നെയാണ് മാനവ സേവയെ മാധവ സേവ എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ കുറച്ച് കാലമായിട്ട്, 10 വർഷമായിട്ട് ഞാൻ ലയൺസ് ക്ലബിലുണ്ട്. വളരെയധികം സർവീസിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും ചെല്ലുമ്പോഴും ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ സംതൃപ്തി കണ്ടെത്തുകയാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ, സാധിച്ചല്ലോ എന്നുള്ള ഒരു തൃപ്തി നമ്മളിൽ ഉണ്ടാവുന്നതാണ്.
ആരോടാണ് നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. ഒന്നെനിക്കറിയാം, നമ്മുടെ അവസാന യാത്രയിൽ ഈ ജീവിതം എന്ന കുറച്ച് സ്പാൻ, കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ യാത്ര എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കിയാലും, എന്തൊക്കെ നമ്മൾ വാരിപ്പിടിച്ചാലും, എന്തൊക്കെ തനിയെ വന്നു ചേർന്നാലും, എത്രയെല്ലാം വിദ്യാഭ്യാസം ഉണ്ടായാലും സമൂഹത്തിന് വേണ്ടി ഗുണം ചെയ്യാത്ത ഒന്നും തന്നെ ശാശ്വതമായ ഒരു നേട്ടമായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതയാത്രയിൽ എന്തൊക്കെ നേടി അവസാനമുള്ള യാത്ര തിരിഞ്ഞു നോക്കുമ്പോൾ ആ നോട്ടം ദുഃഖിപ്പിക്കാനാണ് നമ്മളെ ഉപകരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇവിടെ നമ്മുടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ അദ്ദേഹം വളരെ വിലയേറിയ കുറേ വാക്കുകളാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി അദ്ദേഹം എത്രമാത്രം അദ്ദേഹം ഈ ആൽഫ എന്ന പ്രസ്ഥാനത്തെ നോക്കിക്കാണുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അവസാന യാത്രയെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലും നമ്മൾക്ക് ഞാൻ ചെയ്തത് നഷ്ടമായിട്ടില്ല, എന്തെങ്കിലും നേടി എന്ന് പറയുമ്പോൾ അത് പണമായിരിക്കരുത്, സ്വത്തുക്കളായിരിക്കരുത്, ബന്ധുക്കളായിരിക്കരുത്. നിഴൽ പോലെ നമ്മുടെ കൂടെയുള്ള മരണം ഏത് നിമിഷത്തിലും ഇതിലിരിക്കുന്ന ആർക്കും ഞാൻ മനസ്സിലാക്കുന്നു, തൻ്റെ അവസാന നിമിഷം സ്വന്തമായുള്ള 6 അടി മണ്ണിന് വേണ്ടിയുള്ള യാത്രയിലെ അവസാന നിമിഷം തിരിച്ചറിയാൻ കഴിയാത്ത എല്ലാ ആളുകളാണ്. എന്തൊക്കെ നേടിയാലും, എത്ര വലിയ കോടീശ്വരനായാലും, എത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടായാലും, ഇവിടെ ഇരിക്കുന്ന വാസുവൈദ്യന്മാർ പ്രഗത്ഭരായ ലോകം അറിയപ്പെടുന്ന വൈദ്യരുണ്ടായാലും ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ കഴിയില്ല. മറിച്ച് ഈ സമൂഹത്തിന് വേണ്ടി, എൻ്റെ കുടുംബങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ, നിങ്ങൾ ആൽഫ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുടുംബമാണ്. ആ കുടുംബക്കട എനിക്ക് അവർ ഞങ്ങൾ ഒരിക്കലും ഒരു ചാരിറ്റി അല്ല ആൽഫ. അത് പറയാൻ ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ അടുത്തുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ അടുത്തുള്ള, ഞങ്ങൾക്കൊക്കെ സാന്ത്വനമായിരുന്ന ഒരു പ്രസ്ഥാനമാണ് ആൽഫ പാലിയേറ്റീവ് കെയർ. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇന്നത്തെ നമ്മുടെ ഈ so called celebration of service ചെയ്യാൻ സാധിച്ചതിൽ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 31 ADക്കും അവിടുത്തെ ലിയോ ക്ലബ്സിനും അതുമാതിരി ഇതെല്ലാം സ്പോൺസർ ചെയ്യുന്ന വില്വാദ്രി പാമ്പാടി ക്ലബിനും ലിയോ ക്ലബ്ബ് വില്വാദ്രി പാമ്പാടിക്കും നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. അപേക്ഷ കൊടുക്കുന്ന അദ്ദേഹത്തിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും ചെയ്യുന്ന ആദരം പുറത്ത് അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി poly garden chairman ഷിജിനുമായി കൈകോർത്താണ് ആൽഫയ്ക്ക് വേണ്ടി സാന്ത്വന സമ്മാനം നൽകിയത്. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.